ഒരു മഹാനായ മനുഷ്യനോട് കുറേ ദൈവനിഷേധികൾ ചോദിച്ചു, അള്ളാഹു ഉണ്ട് എന്നുള്ളതിന് തെളിവ് എന്താണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുറേ കാൽപ്പാടുകൾ കണ്ടാൽ അതിലെ ഒരു മനുഷ്യൻ നടന്നുപോയി എന്ന് മനസ്സിലാകില്ലേ? കുറേ ചാണകം കണ്ടാൽ അവിടെ ഒരു ഒട്ടകമുണ്ടായിരുന്നു എന്ന് മനസ്സിലാവുകയില്ലേ? അതുപോലെ ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാവുകയും അത് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ അതിനൊരു സൃഷ്ടാവുണ്ട് എന്നുള്ള കാര്യത്തിൽ എന്താണ് സംശയം? അള്ളാഹു പറയുന്നത് ശ്രദ്ധിക്കുക. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി വൽ ഫുൽക്കില്ലതി والفلك التي تجري في البحر بما ينفع الناس وما أنزل الله من السماء من السماء من ماء فأحيا به الأرض بعد موتها وبث فيها من كل دابة وتصريف الرياح والسحاب المسخر بين السماء والأرض لآيات لقوم يعقلون. നിശ്ചയമായും ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിലും രാവും പകലും മാറി മാറി വ്യത്യാസപ്പെടുന്നതിലും മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന വസ്തുക്കളെയും കൊണ്ട് സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളിലും ആകാശത്ത് നിന്ന് അള്ളാഹു വെള്ളത്തെ ഇറക്കുകയും എന്നിട്ട് അതുമൂലം ഭൂമിയുടെ നിർജീവതയ്ക്ക് ശേഷം അതിനെ സജീവമാക്കി അതിൽ എല്ലാത്തരം ജീവജന്തുക്കളെയും വ്യാപിക്കുകയും ചെയ്തിട്ടുള്ളതിലും കാറ്റുകളുടെയും ആകാശത്തിനും ഭൂമിക്കുമിടയിൽ കീഴ്പ്പെടുത്തി നിയന്ത്രിക്കപ്പെടുന്ന മേഘത്തിൻ്റെ നടത്തിപ്പിലും ബുദ്ധി കെടുത്ത് ബുദ്ധി കൊടുത്ത് ഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് പല ദൃഷ്ടാന്തങ്ങളുമുണ്ട്. വീഡിയോ ഷെയർ ചെയ്യൂ.